ഓണത്തെ വരവേറ്റ് സപ്ലൈകോ സ്റ്റോറുകളും. ചെർപ്പുളശ്ശേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ വൻ ജനത്തിരക്കാണ് ഓണമെത്തിയതോടെ അനുഭവപ്പെടുന്നത്. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സബ്സിഡി ഇനങ്ങളും സ്റ്റോക്ക് എത്തിയതോടെ ഉപഭോക്താക്കളും ഹാപ്പിയാണ്.
കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് ചൊല്ല്. ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഓഫറുകളും വിലക്കിഴിവുമെല്ലാമായാണ് സപ്ലൈകോയും തയ്യാറായിട്ടുള്ളത്. സപ്ലൈകോയുടെ ഓണം സ്പെഷ്യൽ ക്യാമ്പയിനുകളും സംസ്ഥാനത്ത് ഇതിനോടകം സജീവമായി കഴിഞ്ഞു. അത്തന്നാൾ മുതൽ തന്നെ സപ്ലൈകോ സ്റ്റോറുകളിൽ കച്ചവടം പൊടിപൊടിക്കുകയാണ്. ചെർപ്പളശ്ശേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ വൻ ജനത്തിരക്കാണ് ഓണമെത്തിയതോടെ അനുഭവപ്പെടുന്നത്. ഇതിനോടകം വിൽപ്പനയിൽ സംസ്ഥാനതലത്തിൽ 10-ാം റാങ്കിലേക്ക് ഉയരാൻ ചെർപ്പളശ്ശേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് സാധിച്ചിട്ടുണ്ട്. അരി, പഞ്ചസാര, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള 13 സബ്സിഡി ഇനങ്ങളടക്കം എല്ലാ സാധനങ്ങളും സപ്ലൈകോ സ്റ്റോറുകളിൽ ആവശ്യത്തിന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
ഓണായിട്ട് ചെർപ്പുളശ്ശേരി സപ്ലൈകോയിൽ ഇപ്പോൾ നമുക്ക് അറിയാം, മുഴുവൻ സബ്സിഡി സാധനങ്ങളും ഇപ്പോൾ അവൈലബിളാണ്. പ്രധാനമായിട്ടും ഈ സമയത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വെളിച്ചെണ്ണയുടെ വിലയായിരുന്നു. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം ഡിപ്പോൻ്റെ കീഴിലാണ് ഈ ഔട്ട്ലെറ്റ് വരുന്നത്. ഒറ്റപ്പാലം ഡിപ്പോയുടെ കീഴിൽ വരുന്ന ഔട്ട്ലെറ്റാണ്. അവിടെ ഏകദേശം 1,20,000 പാക്കറ്റ് വെളിച്ചെണ്ണ പർച്ചേസ് ഓർഡറായിട്ട്, അതായത് നമ്മൾ ഈ ഓണ സമയത്ത് 1,20,000 പാക്കറ്റ് വെളിച്ചെണ്ണയാണ് സപ്ലൈകോയിലെ ഒറ്റപ്പാലം ഡിപ്പോയിലെ വിവിധ ഔട്ട്ലെറ്റുകൾ വഴി വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഒരിക്കലും സ്റ്റോക്ക് ഔട്ട് ആകാത്ത രീതിയിൽ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ വരാൻ അവിടെ ഡിപ്പോയിൽ സ്റ്റോക്കുണ്ട്. വെളിച്ചെണ്ണയുടെ സ്റ്റോക്കിനെ കുറിച്ചോ വേറെ എല്ലാ അരിയൊക്കെ ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിപ്പോയിൽ അത്യാവശ്യം സ്റ്റോക്കുണ്ട്. പിന്നെ പ്രശ്നം എന്താ, തിരക്ക് കണ്ടില്ലേ? നമുക്ക് കേരളത്തിൽ തന്നെ ഏകദേശം 8-9-ാം സ്ഥാനത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഡെയിലി നമുക്ക് ഇതിലറിയാൻ പറ്റും. ചെർപ്പുളശ്ശേരിയുടെ സ്റ്റാറ്റസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ 10-ാം സ്ഥാനത്തായിരുന്നു കേരളത്തിൽ. അതായത് നമ്മൾ പാലക്കാട് ജില്ലയല്ല, കേരളത്തിൽ തന്നെ അത്രയും വിൽപ്പനയാണ്. നമുക്ക് ഭയങ്കര തിരക്കാണ്. നമ്മൾ രാവിലെ നേരത്തെ 7 മണിക്കൊക്കെ വന്നിട്ടാണ് നമ്മൾ സ്റ്റാഫുകൾ പാക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അത്രയും ഇത് കുറേ കാലമായിട്ട് ഒരു ഇപ്പം ഇത് ഈ ഒരു 2 ദിവസം മാത്രമല്ല, ഈ ഓണം ഈ മാസം ആദ്യം മുതൽ തന്നെ നല്ല തിരക്കുണ്ട്. നമുക്ക് ഏകദേശം ഒരു 48 ലക്ഷം രൂപയുടെ അടുത്ത് സെയിലായിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടുള്ള സാധനമല്ല, പച്ചരി അടക്കം FCIന്ന് OMSS പച്ചരി പ്രഖ്യാപിച്ചടക്കം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. മുന്നെടുപ്പ് നടത്തിയിട്ടുണ്ട്. കാരണം അത്യാവശ്യം പർച്ചേസ് ഓർഡർ നമ്മൾ ഒരു മാസം മുന്നേ തന്നെ ഇൻഡൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായി കൊടുത്തു. ആ സാധനങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ഒന്നും സ്റ്റോക്ക് ഔട്ടില്ല. മല്ലി, മുളക് എല്ലാ സാധനവും സ്റ്റോക്ക് ഔട്ടുണ്ട്. പദ്ധതികളെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം, ഇത് കണ്ടില്ലേ, അത് ഇവിടെ ഓരോ സ്ഥലത്തും നമ്മൾ നറുക്കെടുപ്പിൻ്റെ ബോക്സ് വെച്ചിട്ടുണ്ട്. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഇവർക്ക് നമ്മൾ അവിടെ നിന്നൊരു സമ്മാന കൂപ്പൺ കൊടുക്കും. അതിൽ അവരുടെ ഡീറ്റെയിൽസ് എഴുതും, ബില്ലിൻ്റെ നമ്പർ എഴുതും. എന്നിട്ട് ഇത് ജില്ലാ ഫെയറുകൾക്ക് ഇത് കളക്ട് ചെയ്ത് നമ്മളങ്ങോട്ട് അയച്ചു കൊടുക്കും. എന്നിട്ടതിൽ നറുക്കെടുപ്പിലൂടെ ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഒരു സ്വർണ്ണ നാണയം, രണ്ടാം സ്ഥാനം ലാപ്ടോപ്പ് 3 പേർക്ക്, അതുപോലെ TV, അങ്ങനെ വിവിധ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഓരോ നിയോജക മണ്ഡലത്തിലും ഒരു ഫെയറുണ്ട്. അതായത് നമ്മുടെ ഫെയർ എന്ന് പറഞ്ഞാൽ ഷൊർണൂരിൻ്റെ ഫെയർ വരുന്നത് കുളപ്പുള്ളിയാണ്. അവിടെ ദിവസേന നറുക്കെടുപ്പുണ്ട്. ആ ദിവസേന നറുക്കെടുപ്പിൽ ഒരു ദിവസത്തെ വിജയിയെ കണ്ടുപിടിച്ച് അവിടുത്തെ പൗരപ്രമുഖരായ ഒരാളെ കൊണ്ട് നറുക്കെടുപ്പിച്ച് അവർക്ക് ഒരു 250 രൂപ വില വരുന്ന ശബരി പ്രൊഡക്റ്റുകൾ സമ്മാനമായിട്ട് നൽകുന്ന പദ്ധതിയുണ്ട്.
അതാണ് ഇപ്പോൾ നമ്മളെ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. പിന്നെ KSFഇന്ന് KSFഇയുമായി ചേർന്ന് KSFഇയിൽ 1000 രൂപയുടെ ഗിഫ്റ്റ് അവിടുത്തെ ആളുകൾക്ക് അവർ 1000 രൂപയുടെ ഗിഫ്റ്റ് ഇത് കൊടുക്കുന്നുണ്ട്. അതിവിടെ റെഡീം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ സപ്ലൈകോ തന്നെ 500 1000-ത്തിൻ്റെയും ഗിഫ്റ്റ് കാർഡുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കൊടുക്കുന്ന ആളുകൾക്ക് ഇവിടെ റെഡീം ചെയ്യാൻ സാധിക്കും. അങ്ങനെ വിവിധ പദ്ധതികളിലൂടെ നന്നായി നല്ല രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഓണം സർക്കാർ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും ഓണം ഫെയറുകളും സപ്ലൈകോ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പഴയ കാലങ്ങളിൽ നിന്ന് മാറി സപ്ലൈകോ സ്റ്റോറുകളിൽ വന്ന മാറ്റങ്ങളിലും സാധനങ്ങളുടെ ഗുണമേന്മയിലും വിലക്കുറവിലും പൊതുജനങ്ങളും ഒരുപാട് ഹാപ്പിയാണ്.
സാധനങ്ങൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ലാഭമുണ്ട്. സബ്സിഡിയിൽ ഒരുപാട് സാധനങ്ങൾ കിട്ടാനുണ്ട്. അതിന് പുറമെ മറ്റു സാധനങ്ങളുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ ഓണായിട്ടും ഒക്കെ നല്ല കാര്യമാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്.
സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ആ, സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഓണായിട്ട് അടിച്ചു പൊളിക്കാനാണ് തീരുമാനം?
ആ, അടിച്ചു പൊളിക്കാം.
ഓണത്തിന് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഞങ്ങൾ മേടിച്ചു. എല്ലാം നല്ല നേരം പോലെയൊക്കെ കിട്ടുന്നുണ്ട്.
വിലക്കുറവുണ്ട് വെളിച്ചെണ്ണക്കൊക്കെ?
വിലക്കുറവ്, വെളിച്ചെണ്ണ വില കുറവുണ്ട്. 380 40-ആയിട്ടാണ് അവർ തരുന്നത്. പുറത്തുനിന്ന് ആകുമ്പോൾ 480 ഉണ്ട്. പിന്നെ അടിപൊളിയാണ്. പക്ഷേ കുറച്ച് നേരം മേടിക്കും. അല്ലല്ല, പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇപ്പൊക്കെ സപ്ലൈക്കൊക്കെ മാറി. മറ്റേ കീശയൊക്കെ കൈ പിടിച്ച് തരണം. ഇപ്പം അതൊന്നും വേണ്ട, ഒക്കെ പാക്ക് ചെയ്തിട്ട് നേരെ തരും.
ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വമ്പൻ സമ്മാന പദ്ധതികളും സപ്ലൈകോ ഓണത്തിന്റെ ഭാഗമായി ഇത്തവണ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റം ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും സപ്ലൈകോയുടെ ഇടപെടലിലൂടെ സാധിക്കുന്നു. News bureau, Cherpulassery.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.